Hello, welcome back to my YouTube channel. ഇതെന്നത്തെയും പോലെ തന്നെ ത്രിദേവ് രാവിലെ വിളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം അധികം ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ഇവൻ എങ്ങനെയായാലും സമ്മതിക്കൂല. ഇവൻ രാവിലെ വന്നിട്ട് എന്നെയും പെപ്പേനെയും വിളിക്കണം. പെപ്പ ഇന്ന് നേരത്തെ എണീച്ചിട്ടുണ്ടായിന് കേട്ടാ. അതോടെ രാവിലെ എന്നെ വിളി എന്നെ കാണാത്തതുകൊണ്ട് എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിന്. കുറേ നേരം എൻ്റെ അടുത്തേക്ക് കട്ടുമ്മലേക്ക് കയറാൻ വേണ്ടിയിട്ട് അയിലി ഈലിയെല്ലാം നടന്നു നോക്കി, പക്ഷെ എങ്ങനെ കയറാൻ പറ്റുന്നില്ല. പിന്നെ കുറേ നേരം ചിരിച്ചിട്ട് തന്നെ സോപ്പിട്ട് നിന്നോലും ചെയ്ത് കയറാൻ വേണ്ടിയിട്ട് തന്നെ.
ഇത്
ഇത്
മേമര മോനാരി. ഏ ഏ, ഏ. ആര് മേമര മോ? ആ
ഉം
ഓ എടുക്കണോലോ.
ബാ ബാ ഇത് ബാ.
ഒന്നൂടെ എണീക്ക്. ഇങ്ങോട്ടിന് വേണ്ട. ഇത് വരീതാ. ഏ ഏട്ടനെടുത്ത് ഏട്ടനെ വിളിച്ചേ. ആ ഇത് കൊടുത്ത്.
അങ്ങനെ ഞാൻ മെല്ലെ പുറത്തേക്ക് എണീച്ചിട്ട് നടന്നു കേട്ടാ. ഒമ്പത് മണിയുടെ അടുത്തായിട്ടും തണുപ്പ് ഒട്ടും കുറഞ്ഞിട്ടുണ്ടായില്ല, നല്ല തണുപ്പുണ്ടായിന്. പെപ്പക്കം ത്രിതുവിനും രാവിലെ ഈ വണ്ടിയെല്ലാം എടുത്തിട്ട് കളിക്കണം കേട്ടോ. പുറത്തുനിന്ന് രണ്ടാൾക്കും ഒരുമിച്ച് എന്തായാലും രാവിലെ കളിക്കണം. തിതുവിനെ ആണെങ്കിൽ പത്താൾ നോക്കേണ്ട അവസ്ഥയാണ്, കാരണം എന്ത് കിട്ടുന്നത് എന്തായാലും വായിലിടുവാൻ. വല്യമ്മ രാവിലെ അപ്പുറം പച്ചക്കറി നടുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ പെപ്പ കുറേ നേരം അവിടെ പോയിട്ട് എന്തെല്ലോ വർത്താനം പറയുന്നുണ്ട് വല്യമ്മേനോട്. ഓൻ ഇതുവരെ അങ്ങനെ പച്ചക്കറി നടുന്ന അങ്ങനെ ഒന്നും കണ്ടിട്ടാ, അപ്പോൾ ഇതൊന്ന് ചെയ്യുന്നതെന്നെല്ലാം നോക്കി നിൽക്കുന്നുണ്ട് അങ്ങ് അവിടെ പോയിട്ട്. തിതു പിന്നെ കുരുത്തക്കേട് അൺലിമിറ്റഡ് എന്ന് പറയുന്നത് പോലെയാണ്. ഓൻ്റെ കയ്യേരിച്ചില്ല, എന്തെങ്കിലായിട്ട് ഓനെ ചെള്ളിക്കൊണ്ട് നിൽക്കണം കേട്ടാ. അങ്ങനെ പല്ലെല്ലാം തേച്ചിട്ട് ഞാൻ ചായ കുടിച്ചു കേട്ടാ. നിങ്ങളെല്ലാം നാട്ടിൽ ഇതിനെന്ന് പറയലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടാ. പെപ്പക്കത് ഭയങ്കര ഇഷ്ടമാണ്, വെറുങ്ങനെ വെറുങ്ങനെ തിന്നുവാൻ. കളിക്കുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം ഇത് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൻ എന്തായാലും എല്ലാം കഴിച്ച് തീർക്കും. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ ഓനെന്താക്കി വേഗം പോയിട്ട് ത്രിദേവിനും കൊടുത്തു. ത്രിദേവാണെങ്കിൽ കടിച്ച് കടിച്ച് അതിലിടുന്നുണ്ട്. ഫുള്ളായിട്ട് തിന്നൊന്നുമില്ല കേട്ടാ, വെറുതെ വാങ്ങി കളയുന്നല്ലാണ്ട്. അങ്ങനെ തിന്നിട്ടെല്ലാം കഴിയുമ്പോൾ ത്രിദേവിന് ഈ വണ്ടിയൊന്നും വെക്കുന്നത് കണ്ടു ചെയ്തു കേട്ടാ. നാട് വണ്ടീൻ്റെ മുകളിൽ കയറണം, ചാവി ഊരിയെടുക്കും, ആ ചാവി എടുത്തിട്ട് ബാക്കിൽ കൊണ്ട് കുത്തും, അങ്ങനെ എന്തെല്ലോ കുഴപ്പമുണ്ട്. അപ്പോൾ പെപ്പ കയറിയോണ്ട് തന്നെ ഇവന് ഭയങ്കര പോര് വന്ന് എനക്കും കയറണമെന്നില്ല വാശിയിൽ കയറിയെന്ന് കേട്ടാ. ലാസ്റ്റ് കാലാടെ കുടുങ്ങി, എങ്ങനെ കിട്ടുന്നുമില്ല. പെപ്പനെ ചുള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കയറ്റാൻ പറഞ്ഞിട്ട്. പെപ്പേൻ്റെ ഒരു ബാലൻസിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ ചാവിക്ക് വേണ്ടിയിട്ട് രണ്ടാളും അടിയായി. ലാസ്റ്റ് ഏട്ടത്തി എന്നാക്കി ചൂടുവെള്ളവും വെച്ചിട്ട് രണ്ടെണ്ണത്തിനെയും പിടിച്ചിട്ട് ദാ ഹീലിൽ കൊണ്ടിട്ട് ഹീല് രണ്ടാളും കുറേ നേരം കളിച്ചു കേട്ടാ. അപ്പൊക്കെ ഞാൻ പെപ്പേനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറം ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിനി. കുറച്ച് സമയം വെള്ളത്തിൽ കളിച്ചോട്ട് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ കളിക്കാനും വിട്ടു. ചില അമ്മമാർ ഈ വെള്ളത്തിൽ കളിക്കാതെ മഴ നനയിക്കാണ്ട് തണുത്തത് കൊടുക്കാണ്ടെല്ലാം ശീലിപ്പിക്കുന്ന കാണലുണ്ട് ഞാൻ. പക്ഷെ പെപ്പക്ക് ഞാൻ ചെറുതിലേ തണുത്തതും കൊടുത്തിനി, പിന്നെ വെള്ളത്തിലും കളിച്ച് ശീലിപ്പിച്ചിനി. പെപ്പനെ ഞാനെല്ലാം ശീലാക്കീന് കേട്ടാ. അങ്ങനെ കുളിച്ചിട്ടെല്ലാം കഴിയുമ്പോൾ കേട്ടത്തി മറ്റേ നമ്മൾ ടെമ്പറേച്ചർ നോക്കുന്ന സംഭവമല്ലേ, അതെടുത്തിട്ട് വന്നിട്ടുണ്ടായിനി. അപ്പോൾ പെപ്പ പറഞ്ഞു എനക്ക് നോക്കണം അമ്മേന്നെല്ലാം പറഞ്ഞിട്ട് ഓൻ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എനക്കാണെങ്കിൽ തൊടാനും തരുന്നില്ല, അതങ്ങനെ അടുത്തൂടെ കളിച്ചൂടാ അമ്മേന്നെല്ലാം പറയുന്നുണ്ട്. പെപ്പയ്ക്കിന്ന് അംഗൻവാടിയിൽ പോകണം കേട്ടോ. അപ്പോൾ സമയമായിട്ട് ഞാൻ വിചാരിച്ചു ഒരു പത്തരയിലാകുമ്പോൾ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല മടിയുണ്ട് കേട്ടോ ആൾക്ക് ആൾക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം തിതുവല്ലേ, തിതു കളിക്കുമ്പോൾ അവന് ഭയങ്കര മടിയാണ് പോകാൻ. ലാസ്റ്റ് എന്തെല്ലോ പറഞ്ഞിട്ട് അംഗൻവാടിയിലെത്തി. പെപ്പക്ക് പൊതുവെ എല്ലാം അറിയാനില്ല ഭയങ്കര ക്യൂരിയോസിറ്റി അധികമാണ് കേട്ടോ. ഇങ്ങനെ അതെന്ന് ഇതെന്ന് അങ്ങനെ എല്ലാം അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ഈ ഫോട്ടോത്തിൽ മറ്റേ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫോട്ടോ കണ്ടിട്ട് ഓൻ ഓരോന്ന് നോക്കിയെന്ന്. അപ്പോൾ ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതെന്നമ്മേ, ഇതിൻ്റെ പേരെന്ന് ഇവരെ പേരെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം അടുത്തിൽ വേറൊരു കുഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നത് മറ്റേ ടിപ്പു സുൽത്താൻ്റെ ഫോട്ടോയെല്ലാം തൊട്ടിട്ട് മറ്റേ കുഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് വിനു ഏട്ടൻ അത് മനു ഏട്ടൻ എന്നെല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ചിരിച്ചു കേട്ടാ. പെപ്പക്കാണെങ്കിൽ അതെല്ലാം അറിയണമെന്നുണ്ട്. പെപ്പ അതിൻ്റെ അടുക്കുന്ന മാറുന്നില്ല. എല്ലാ കുഞ്ഞെല്ലാം കളിക്കുമ്പോൾ പെപ്പ അതെല്ലാം കേട്ടോ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു മഞ്ഞക്കസേര കണ്ട, ഇതിൽ ഞാൻ പണ്ട് അംഗൻവാടി പഠിക്കുമ്പോൾ കാലത്തുണ്ടായ കസേരയാണ് കേട്ടോ. അപ്പോൾ ഞാനില്ല ഈ മഞ്ഞ കസേരയിലായിരുന്നത്. അപ്പോൾ പെപ്പക്ക് അത് പറഞ്ഞ ശേഷം ആ കസേരയിൽ മാത്രമേ ഇരിക്കൂ എന്നാണ് കേട്ടോ പെപ്പക്ക്. ഇപ്പോൾ പെപ്പനെ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ് എന്നെയും പഠിപ്പിച്ചിട്ടുണ്ടായത്. അങ്ങനെ പെപ്പ നല്ല ഉഷാറായിട്ട് പാട്ടെല്ലാം പാടുന്നുണ്ട് കേട്ടോ. പാട്ട് മാത്രമല്ല, ടീച്ചർ എന്ത് ചോദിക്കുമ്പോൾ ഓൻ കറക്റ്റ് ഉത്തരം പറയും അതിന്. ഇന്ന് മുട്ട ബിരിയാണി ഉണ്ടായിന് കേട്ടാ. അങ്ങനെ ചോറ് കഴിച്ചിട്ടാകുമ്പോൾ ഞാൻ പെപ്പനെ കൂട്ടിയിട്ടാ. കാരണം നമ്മളിവിടെ മരിച്ചിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ തെളിക്കലാണ് ഇന്ന്. തെളിക്കലെന്ന് വെച്ചാൽ മൂന്നാമത്തെ ദിവസം, മരിച്ചിട്ടില്ല മൂന്നാമത്തെ ദിവസം ഞാൻ അപ്പം അങ്ങോട്ട് പോകണ്ടായിന്. അങ്ങനെ പെപ്പേനെയും കൂട്ടിക്ക് പോയി ആടുന്ന് ചോറെല്ലാം കഴിച്ചു കേട്ടാ. ഞാനും വല്യമ്മയും ത്രിദേവും ഏട്ടത്തിയാ പോയിട്ടുണ്ടായിന്. പിള്ളേരെല്ലാം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഷോ തന്നെ ഏട്ടാ എന്തെല്ലോ കളിക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട് ഇട്ടക്കല്ല നമ്മളെ കാണാൻ ഭംഗിയില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ചോറെല്ലാം വേവിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനും ഏട്ടത്തി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടാ. വല്യമ്മ ആടെ ഉണ്ടത്രേ. പിന്നെ കുറേ നേരം ഞാൻ കുഞ്ഞുൻ്റെയും മണീൻ്റെ അടുത്ത് ഇരുന്നു കേട്ടാ. മണിക്കൂട്ടി ഇല്ല കേട്ടാ, കുഞ്ഞാവ് മാത്രമേ ഉണ്ടായിട്ടു. ഇന്ന് ഞാൻ കീഞ്ഞിട്ട് പോയിട്ട് എല്ലാവരും നല്ല പങ്ങുണ്ട് പറഞ്ഞിട്ടാ. കാരണം ഞാൻ കുറേ ആയി സിന്ദൂരം ഇടാത്തത്. ഇന്ന് ഞാൻ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഈ ചുവപ്പ് കളറിലെ സിന്ദൂരം മാത്രമാണ് ഭയങ്കര ഇഷ്ടം. അത് വെക്കാനുമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷെ അത് ഉണ്ടായിട്ടാ, അതുണ്ടായിട്ട് നല്ല എൻ്റെ അടുത്തും ഇല്ല. അപ്പം ഞാൻ ഏട്ടത്തിനടുക്ക് നിന്ന് ശിങ്കാറ് വെച്ചിട്ടുണ്ടായിന്. വെറുതെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ പെട്ടെന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇരുന്നുകൊണ്ട് നിൽക്കുമ്പോൾ കേട്ടോ അമ്മമാരെല്ലാം മറ്റേ ഇവിടെ പോയിട്ടുണ്ടായിന്, ശങ്കരമാണ് കേട്ടോ. അങ്ങനെ ശങ്കരമത്തിന് പോയിട്ടുണ്ടായിന്. വരുമ്പോൾ അവർ അവിലും പൊരിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അവിലും പൊരിയും മാത്രമല്ല കേട്ടോ, നല്ല പായസവും ഉണ്ടായിന് അമ്പലത്തിലത്തെ. അങ്ങനെ ഞാൻ മടിയിൽ പൊരിയെല്ലാം ഇട്ടിട്ട് പായസത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടേന്ന് കേട്ടാ.
പെപ്പൊക്കെ പായസം ഇഷ്ടമായിട്ടാ. വേഗം തിന്നു കഴിഞ്ഞിട്ട് അടുത്തത് വാങ്ങാൻ വേണ്ടിയിട്ട് കയ്യിൽ നീട്ടി നിൽക്കുന്നുണ്ട്. പെപ്പക്ക് പൊതുവേ എല്ലാം അങ്ങനെ ഇഷ്ടമാണ്. കുറച്ച് വെയിൽ തണിച്ചാകുമ്പോൾ ഞാനും ഏട്ടത്തിയും കൂടിയിട്ട് പയ്യന്നൂരേക്ക് ഇറങ്ങി കേട്ടോ. കാരണം എനിക്ക് റെസിൻ ആർട്ടിൻ്റെ ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പം അതിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിന്. അപ്പം അത് വാങ്ങാൻ വേണ്ടി പോവേന്ന്. അപ്പം ഞാൻ പോകുന്നു പറഞ്ഞിട്ട് ഏട്ടത്തി പറഞ്ഞത് ഞാനും വരാമെന്ന് പറഞ്ഞു. എന്നെ സിന്ദൂരം വെച്ചിട്ട് പാങ്ങുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ സിന്ദൂരം വെച്ചിട്ടാണോ വെക്കാണ്ടാന്നോ സ്റ്റൈല് നോക്കണേ. ഇപ്പം ഈ വെയിൽ മുഖത്തടിക്കുമ്പോൾ നല്ല പാങ്ങുണ്ടായിന് കേട്ടോ. ഞാൻ എൻ്റെ ഏട്ടത്തിനോട് പറഞ്ഞിട്ട് ചിരിക്കുകയെന്നിരുന്നു. അങ്ങനെ കുറേ ഇരുന്നിട്ട് അവൻ ബസ്സും കാണുന്നുണ്ടായിട്ട് കുറേ നേരം നമ്മ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ബസ് കിട്ടിയിട്ടാ. ബസ് കയറിയാട് പെപ്പെ ഉറങ്ങി. അങ്ങനെ നമ്മ നേരെ പയ്യന്നൂരെത്തി. നല്ല രസമുണ്ടായിന് കേട്ടോ. വെയിലത്തി ഒരു ഇളം വെയിലല്ലേ, വൈകുന്നേരമായി, ഒരു അഞ്ച് മണി അഞ്ചരയുടെ അടുത്തായി. അപ്പം ഞാനിപ്പോൾ പോകുന്നത് നേരെ ഫെയറി ക്രാഫ്റ്റിലേക്കാണ് കേട്ടോ. ഓൺലൈനായിട്ടാണോ സാധനം വാങ്ങലെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. അല്ല കേട്ടോ, ഞാൻ ഈ ഫെയറി ക്രാഫ്റ്റിൽ നിന്നാണ് സാധനമെല്ലാം എടുക്കൽ. എവിടെയില്ലാത്തതൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. എവിടെയില്ലാത്ത ഒരു സാധനമില്ല. ക്രാഫ്റ്റെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം നല്ലതാണ് കേട്ടോ. ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്, ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ റെസിൻ്റെ സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മ നേരെ സീറോ ഡിഗ്രിയിലേക്ക് പോയി. പെപ്പിയും തിതും നല്ല ഉറക്കമുണ്ടായിന് കേട്ടോ. രണ്ടാളും ബസ്സിൽ നിന്ന് ഉറങ്ങിയാന്ന് എണീച്ചിട്ടേ ഉണ്ടായിട്ടാ. അപ്പം ഞാൻ ഏട്ടത്തിനോട് പറയുന്നുണ്ട്, ഏട്ടത്തി നമ്മ സീറോ ഡിഗ്രിയിൽ കയറുമ്പോൾ ഇവർ ഉറങ്ങിയാൽ മതിയായിരുന്നു, എണീക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം നമുക്ക് തണുത്ത എന്തെങ്കിലും കഴിച്ചിട്ട് പിള്ളേർക്ക് ചായ വാങ്ങിക്കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. ചായക്ക് ഇങ്ങനെ പഴംപൊരിയോ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കെ സി അല്ലേ, തണുപ്പ് തട്ടുമ്പോൾ രണ്ടാളും എണീച്ചു. തിതുവിന് ഭയങ്കര സന്തോഷം കേട്ടോ ഉണ്ടായിനി. എല്ലാം നോക്കുന്നുണ്ട്, പാടെ ലേറ്റ് കാണുന്നുണ്ട്, ഒരേ ചിരിയും കളിയും തന്നെ ഉണ്ടായിനി. അപ്പോൾ വരുമ്പം തന്നെ നമ്മളെ മറ്റേ ചില്ലും കൂട്ടിൽ കേക്ക് ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ പെപ്പ പറഞ്ഞു അമ്മ ഓറഞ്ച് കേക്ക് തന്നെ വേണമെന്ന്. അങ്ങനെ ഞാനൊരു കേക്ക് പറഞ്ഞു കേട്ടാ. പിന്നെ ഞാനൊരു ചിക്കു ഷേക്കും ഏട്ടത്തി ഒരു ഗഡ്പിടും പറഞ്ഞിട്ടുണ്ടായിനി. പിള്ളേർക്ക് അങ്ങനെ തണുപ്പ് കൊടുക്കേണ്ടവരെ വെച്ചിട്ട് നമ്മ ഇത് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ്. പണ്ടെല്ലാം പെപ്പക്ക് കൊടുക്കും, പെപ്പക്ക് അത് ഇഷ്ടാവലുണ്ടായിട്ട് കേട്ടോ. പക്ഷേ ഇന്ന് നല്ലോണം കഴിച്ചിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് ബില്ലും ആക്കിയിട്ട് നമ്മ നേരെ വിട്ടു കേട്ടോ. എനിക്ക് പെപ്പക്ക് കുറച്ച് അണ്ടർ വെയർ വാങ്ങണമെന്നുണ്ടായിനി, ജീൻസിൻ്റെ എല്ലാം അടിയിലിടാൻ നല്ലതല്ലേ. അപ്പോൾ ഇപ്പം അംഗൻവാടിയിലെല്ലാം പോകാൻ തുടങ്ങിയില്ലേ, അങ്ങനെ ഞാൻ കുറച്ച് അണ്ടർ വെയേഴ്സെല്ലാം വാങ്ങാൻ കയറിയിട്ടുണ്ടായിനി. അങ്ങനെ അണ്ടർ വെയേഴ്സും പിന്നെ പെപ്പക്കും ത്രിതുവിനും വീട്ടിൽ നിന്നിരുന്ന പാൻറ്റെല്ലാം വാങ്ങിയിട്ടാകുമ്പോൾ നമ്മ പോകുമ്പോൾ തന്നെ ഒരു ബസ് കിട്ടിയിട്ടാ. അങ്ങനെ നമ്മ നേരെ ബസ്സിൽ കയറി. ബസ്സിലാണെങ്കിൽ നല്ല ഗുമ്മ പാട്ട് വെച്ചിട്ട് ത്രിതുവും പെപ്പയും മറ്റേ നമ്മ പാർട്ടിക്കെല്ലാം പോയില്ലേ, കല്യാണ പാർട്ടിക്കെല്ലാം, അതുപോലെയെല്ലാം ടൂറെല്ലാം പോകുന്ന പോലെ ഡാൻസ്. ഇവർ രണ്ടാളും ഒരേ ഡാൻസ് തന്നെ കേട്ടാ. നല്ല ലേറ്റും നല്ല പാട്ടും ബസ്സിൽ.
ചായ കുടിക്കാൻ വേണേ ഞാൻ ഒരു ഇങ്ങനെ വഴിയേ പൈനാപ്പിളിന്റെ അത് തുണ്ണിനി സോസ് ഇത് ബസ്സിൽ ഇറങ്ങിയാണ്. എന്നിട്ട് വീട്ടിൽ പോയ കൊണ്ട് ഇത് വേഗം തന്നെയാണ്. ഇതൊന്നും ഇതും ഇതാ. കണ്ടാ? നിങ്ങളെല്ലാരും കണ്ടാ? കണ്ടാ? ഇതാണ് എന്റെ മോൻ. ഒന്ന് കൊടുത്ത് കണ്ടു. ഞാൻ
ഞാൻ പറയുന്നില്ല.
അങ്ങനെ എന്നെ ആക്കിയിട്ട് ഒന്ന് എല്ലാരും തീ പിടിച്ചിട്ട് തിരുവിന് കൊണ്ടുപോകും. നമുക്ക് വീട്ടിൽ പോണം.
അതാ വാടാക്കുന്നതാ.
ബീരിച്ചേരി എത്തുമ്പോഴൊക്കെ നമുക്ക് ഗേറ്റ് കിട്ടി കേട്ടാ. ഗേറ്റ് കിട്ടിയിട്ടാകുമ്പോൾ ട്രെയിൻ പോകുമ്പോഴൊക്കെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷം. തിതു അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, പെപ്പി നോക്കി നിന്നോട്ടാ. അവസാനം ട്രെയിൻ നിർത്തിയിട്ടു. നമ്മുടെ ബസ്സിൻ്റെ ഇപ്പുറത്തന്നെ ട്രെയിൻ നിർത്തിയിട്ട് കുറേ നേരം പെപ്പേൻ്റെ കുറേ നേരം എന്നോട് ചോദിച്ചു, ആ നമ്മ നിർത്തീനി ട്രെയിൻ എങ്ങനെ നിർത്തോ, എപ്പീ പോന്നല്ലേ കാണുന്നത്, ഇങ്ങനെ നിർത്തീനെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. കുറേ ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് തന്നെ ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിന് കേട്ടാ. അപ്പം ബസ്സിലൊരു പാട്ട് വെച്ചപ്പം ഞാൻ പാട്ട് പാടിയിട്ടുണ്ടായിന്. പാട്ടിൻ്റെ അപ്പുറം ഞാനും പാടിയിട്ടുണ്ടായിനി. അപ്പം ഇവൻ പാടുന്ന നേരത്തെ എന്നോട് പറഞ്ഞു. അപ്പം ഇവന് ദേഷ്യം വന്നു ഞാൻ പാടിയത് കേട്ടിട്ട്. എന്നിട്ട് എന്നോട് നിന്നോട് ഞാൻ മിണ്ടൂല, നീ എന്തിന് പാട്ട് പാടിയെന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ എന്തെല്ലോ കലമ്പുന്നു. എൻ്റെ ഏട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുകയെന്ന് കേട്ടാ ചോടിച്ചിട്ട്. തൃക്കരിപ്പൂർ എത്തുമ്പം അമ്മ ഷോപ്പ് കഴിഞ്ഞിട്ട് നമ്മളെ ബസ്സിൽ തന്നെ കയറിയിട്ടുണ്ടായിന് കേട്ടാ. അങ്ങനെ നമ്മ നേരെ നടക്കാവിലിറങ്ങി. നടക്കാവിലിറങ്ങിയിട്ട് നേരെ മീൻ വാങ്ങാൻ പോയി. അമ്മ പറഞ്ഞു നമുക്ക് മീൻ വാങ്ങാമെന്ന്. കുറേ മീനുണ്ടായിന് കേട്ടാ. അമ്മ എന്ന് മീൻ വാങ്ങിയ മത്തിയാ വാങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ നേരെ നമ്മ റിക്ഷയും വിളിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇനി കരോള് വരുമല്ലേ. നമ്മളടുത്ത് പതിനേഴിന്, അതായത് ഇന്നാണ് കരോള് വരുന്നത്. കരോളെന്ന് വെച്ചാൽ ഈ പിള്ളേരൊന്നും കിട്ടിയിട്ട് വരുന്ന കരോളല്ല കേട്ടാ. ശരിക്കും വലിയ കരോളില്ലേ, പള്ളിയിൽ നിന്ന് തന്നെ വരുന്ന കരോളാണ് ഈ ഉണ്ണിയേശുവിനെല്ലാം കൊണ്ട്. അപ്പം അതിനാണ് നമ്മൾ വെയിറ്റ് ആക്കുന്നത് ഇന്ന്. അതിനെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ വിചാരിച്ചു കേട്ടാ. അങ്ങനെ വീട്ടിലെത്തി. പെപ്പയ്ക്ക് ഞാൻ സോക്സെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇട്ടിട്ട് കളി തന്നെ ഉണ്ടായിന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മ കഴിഞ്ഞിട്ട് മഠത്തിലേക്ക് പോയിട്ടാ. വൈക്കെല്ലാം മറ്റേ ക്രിസ്മസ് ട്രീയും പുൽക്കൂടെല്ലാം ഉണ്ടായിന്. മഠത്തിൽ നമ്മളൊരു റിലേറ്റീവിൻ്റെ വക ഭിക്ഷ ഉണ്ടായിന്. അപ്പം ഇന്ന് ഭജനടിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനും മണിക്കുട്ടിയും കാവേച്ചിയും കുഞ്ഞുവാ പോയിട്ടുണ്ടായത്. ആടെ എത്തുമ്പോൾ തന്നെ ഭജനടി തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടാ.
ശ്രീകുട്ടനെ എടുക്കട്ടെ. അത് കിട്ടി, തിന്നുന്ന തന്നെ കിട്ടിയത്.
പെപ്പ പിള്ളേരൊക്കെ ഇട്ടുകൊണ്ട് ഭയങ്കര കളിയാണ്ടായിന് കേട്ടാ. ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിന് മഠത്തിൽ. അപ്പൊക്കാന്ന് പെപ്പേൻ്റെ ക്ലാസ്മേറ്റ് ഉണ്ടായിന് കേട്ടോ അംഗൻവാടിയത്തെ ദുവ. എന്നിട്ട് ഓളപ്പുറന്നെ ചായ കുടിക്കാനെല്ലാം ഇരുന്നിട്ടുണ്ടായിന്. ഈ പ്രാവശ്യം സാമിയാർ കുറവാണ്ടായിന് കേട്ടോ, അല്ലെങ്കിൽ നിറച്ച് സാമിയാരുണ്ടാവലുണ്ട്. പൊറോട്ടയും ബാജിക്കറിയും ഉണ്ടായിന് കേട്ടാ. ശരിക്കും നമ്മ ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നെല്ലാം ഇതെല്ലാം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതെൻ്റെ ആൻറ്റീൻ്റെ വീടാണ് കേട്ടോ, അച്ഛൻ്റെ അനിയത്തീരെ. ആൻറ്റിയുടെ ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെല്ലാം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അവരാ നിന്ന് അപ്പൂപ്പനെല്ലാം കെട്ടിയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഞാനും മണിക്കുട്ടിയും കുഞ്ഞായും പറഞ്ഞു ഇപ്പോഴേ ഉറങ്ങണ്ട, നമുക്ക് കുറേ വന്നിട്ട് ഉറങ്ങാമെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയിട്ട് എനിക്ക് കുറച്ച് റെസിൻ്റെ വർക്ക് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ കുറേ റെസിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടായിരുന്നു. റെസിൻ്റെ ഓർഡർ ഒരുപാട് വരലുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും പൈസ ചോദിക്കും എന്നോട്. പൈസ ചോദിക്കുമ്പം റെസിന് എന്തായാലും ആയിരത്തഞ്ഞൂറിന് മുകളിൽ എന്തായാലും ആവും. അപ്പം ഞാനങ്ങനെ പറയുമ്പോൾ എല്ലാവരും പറയും ഇത്രയെല്ലാം പൈസ വേണോ ഇതിനെന്ന് പറയലുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ആമസോണിലോ പിന്നെ മീഷോയിലെല്ലാം ഈ സംഭവത്തിൻ്റെ റേറ്റ് നോക്കുക. ജസ്റ്റ് ഈ റെസിൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ റേറ്റ് നോക്കുക കേട്ടോ. റേറ്റ് മാത്രമല്ല, നല്ല റിസ്ക്കുള്ള പണിയാണിത്. ഇത് ശരിക്കും അലർജി ഒരുപാട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മ എടുക്കുന്ന പിന്നെ അളവിൽ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫുള്ള് കൊളായി കിട്ടും. അത്രയും ശ്രദ്ധയോടെ ആക്കേണ്ട സംഭവമാണ് ഈ റെസിൻ ആർട്ട് എന്ന് പറയുന്നത്. സാധാ ക്രാഫ്റ്റ് പോലെയല്ല ഇത്. എനിക്ക് തോന്നുന്നു പിന്നെയും ഞാൻ ഭയങ്കര റേറ്റ് കുറച്ചിട്ടാണ് വാങ്ങുന്നതെന്ന് തോന്നുന്നു. ഞാൻ വെറുതെ ഗൂഗിളിലെല്ലാം റെസിൻ ഫ്രെയിമിൻ്റെ റേറ്റെല്ലാം നോക്കുമ്പോൾ നല്ല റേറ്റ് മൂവായിരം നാലായിരം എല്ലാം ഉണ്ടാവലുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഈശ്വരാ ഞാൻ മാത്രമാണല്ലേ ഇങ്ങനെ റേറ്റ് കുറച്ചിട്ട് വാങ്ങുന്നതെന്ന്. എനിക്ക് പരിചയമുള്ളവരോട് ഞാൻ റേറ്റ് ഭയങ്കരമായിട്ട് കുറച്ചിട്ടായിരിക്കും കേട്ടോ വാങ്ങൽ. എന്നിട്ടും എല്ലാവരും പറയും ഭയങ്കര റേറ്റ് എന്നല്ലേ ഈ മനുഷ്യന്മാരിലിങ്ങനെ. പിന്നെ ഭയങ്കര ആഗ്രഹത്തോടെ തുടങ്ങിയൊരു കാര്യമാണ് ഞാൻ റെസിൻ ആർട്ട്. അതുകൊണ്ട് തന്നെ പകുതിക്കിട്ടിട്ട് പോകാനും തോന്നിയില്ല എനിക്ക്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നവർക്ക് എൻ്റെ ചേച്ചിയുടെ കുഞ്ഞീരതാണ് കേട്ടോ, ബേബി ഫ്രെയിമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞീരെ പിറന്നാൾ ഈ വരുന്ന തിങ്കളാഴ്ചയായി, അതായത് ഇരുപത്തിരണ്ടിന്. അപ്പോൾ കുഞ്ഞീരെ പിന്നെ പൊക്കിൾക്കൊടിയും പിന്നെ പ്രഗ്നൻസി കിറ്റ് അതെല്ലാം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവർ മോഡലും കളറും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ എൻ്റെ ഒരു ഇഷ്ടത്തിനാക്കിയതാണ്. ഇപ്പം തന്നെ പതിനൊന്ന് മണിയാവാനായിട്ടാ. അപ്പൂപ്പൻ്റെ ബാൻഡടിയൊന്നും ഏടി കേൾക്കുന്നില്ല. ലാസ്റ്റ് വീട്ടിൽ നിന്ന് പറഞ്ഞ് ഇന്ന് അപ്പൂപ്പൻ വരൂല, ഇന്ന് അപ്പൂപ്പൻ വരില്ല എന്ന് ഭയങ്കര വാശിയിലുണ്ടായി. ഞാൻ പറയില്ല എന്തായാലും ഇന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്, കുഞ്ഞായി മണിക്കുട്ടിയും കാവ്യേച്ചിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ടാ, ബാൻഡ് കേൾക്കുന്നുണ്ടോന്നെല്ലാം ചോദിച്ചിട്ട്. അങ്ങനെ കുറേ കഴിയുമ്പോൾക്ക് ബാൻഡടി കേൾക്കാൻ തുടങ്ങി കേട്ടോ. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാവുമ്പോൾക്ക് ഞാനും പെപ്പയും പുറത്തിറങ്ങിയിട്ടുണ്ടായിനി. അപ്പൊക്കെ എല്ലാവരും ഉറങ്ങി, ആരും ഉണ്ടായിട്ടാ പുറത്ത്.
ആരെ കാത്തിക്കുന്ന്?
അപ്പൂപ്പനെയാ? സമയം പന്ത്രണ്ട് മണിയായി.
അങ്ങനെ ഞാനും പെപ്പിയും പുറത്തിരിക്കുമ്പോൾ ഉണ്ട് മണിക്കുട്ടിയും കുഞ്ഞാവിയും കാവ്യച്ചെല്ലാം അപ്പുറത്തുനിന്ന് വരുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടാ. പെപ്പക്കാണെങ്കിൽ ഭയങ്കര ക്യൂരിയസിറ്റി ഇത് കാണാൻ വേണ്ടിയിട്ട്. പെപ്പൻ്റെ അറിവില്ല പ്രായത്തിലോനങ്ങനെ അപ്പൂപ്പനെ കണ്ടിട്ടാട്ടാ. അപ്പൂന് ഭയങ്കര ഒരു ഇതാണ്ടായിനി. പിന്നെ എനിക്ക് തോന്നുന്നു കണ്ടിട്ടോ ചെറുതിലെല്ലാം കണ്ടേന്ന് തോന്നുന്നു. അങ്ങനെ കുറേ നേരം കാത്തു നിന്നു കേട്ടാ. ബാൻഡടി ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ എത്തുന്നില്ല. പിന്നെയാണ് വണ്ടിയിൽ മറ്റേ പുൽക്കൂടെല്ലാം ആക്കിയിട്ട് മാലാഖ അങ്ങനത്തെ വരുന്നതെന്ന് പറയുന്നുണ്ടായിനി. അപ്പോൾ വണ്ടി കാണുമ്പോൾ തന്നെ പെപ്പക്ക് ഭയങ്കര ഉത്സാഹം, തുള്ളിച്ചാടുന്നു, എൻ്റെ മുതലൂ കളിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കണ്ട് മണിക്കൂട്ടിൽ അച്ഛനും അമ്മയെല്ലാം ഓടിക്കൊണ്ട് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇനി എത്ര വലുതായി എന്ന് പറഞ്ഞാലും നമുക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഉത്സാഹം തന്നെയായിരിക്കുമല്ലോ എല്ലാവർക്കും. പെപ്പ ബാൻഡടി കേൾക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തുള്ളുന്നുണ്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെ പെപ്പക്ക് ഉണ്ടായിനി. അപ്പൂപ്പനെ നല്ല രസമുണ്ടായിന് കേട്ടോ. നല്ല തടിച്ച് നല്ല നീളമുള്ളൊരു അപ്പൂപ്പൻ. എല്ലാവരും റെഡും വൈറ്റും ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ടായിനി. എല്ലാവരും വൈറ്റും റെഡും ഇട്ടിട്ടുണ്ടായിനി. ഇത് ഈ തുള്ളിക്കൊണ്ട് വരുന്നതാണ് എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ കേട്ടതാ. പെപ്പേനെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാ. ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ ആൾ. അപ്പോൾ പെപ്പ വിളിക്കാൻ കാത്തുന്നത്. പെപ്പ വേഗം പോയിട്ട് അവരെ ഫുള്ള് ഡാൻസ് തന്നെ ഉണ്ടായിനി. ഇത് നല്ലൊരു രസമായിന് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ആ നിൽക്കുന്ന മാലാഖയാണ് കേട്ടോ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞാണ്. അങ്ങനെ അപ്പൂപ്പനെല്ലാം പോയി കഴിഞ്ഞിട്ടപ്പോൾ നമ്മ നേരെ പോയിട്ട് കിടന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബായ്.